ജന്മങ്ങളായ് ഭാഗം മുപ്പത്തി ആറ്. രണ്ടുപേരുടെയും കണ്ണുകൾ തിളങ്ങി. ആ പാടത്ത് മറ്റൊരു വെട്ടം ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി അവർക്ക് പരസ്പരം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഇടിമുഴക്കിക്കൊണ്ട് മഴ പെയ്തു തുടങ്ങിയത്. അത് കേട്ടതും ഭദ്ര പേടിച്ച് അവനിലേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്നു. അവൾ ചേർന്നിരിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് പോലെ അവന് അനുഭവപ്പെടാൻ തുടങ്ങി. ആർത്തലച്ച് മഴ പെയ്തു തുടങ്ങി. ആ ഏറുമാടത്തിലിരുന്നത് കൊണ്ട് അവർ മഴ നനയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും കാറ്റടിച്ച് രണ്ടുപേരുടെയും ദേഹത്ത് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അവൻ അവളെ ഒന്നുകൂടി മുറുകെ പിടിച്ചു. അവളുടെ മുഖമുയർത്തി നോക്കി. അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് നീങ്ങി. അവൻ്റെ ആ നോട്ടത്തിൽ അവളും വല്ലാതാകുന്നുണ്ടായിരുന്നു. ശരീരം തളരുന്നത് പോലെ അവൾക്ക് തോന്നി. മുഖം രക്തവർണമായി. തൊണ്ടക്കുഴിയിൽ നിന്നും ഉമിനീർ ഇറങ്ങാൻ പറ്റാതെ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ചുണ്ടുകളെല്ലാം വറ്റി വരളുന്നത് പോലെ. അവൻ പതിയെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവളുടെ ശ്വാസോച്ഛ്വാസം ഉയർന്നു. അതനുസരിച്ച് അവളുടെ മാറിടങ്ങൾ ഉയർന്നു താന്നു. ഇടത് കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്ന സിദ്ധാർത്ഥ് വലത് കൈകൊണ്ട് അവളുടെ മുഖം അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകളുടെ സ്പർശം അറിഞ്ഞതും അവളുടെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി പ്രവാഹിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇതിനു മുമ്പും അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആ കണ്ണുകളിലുള്ളത് തന്നോടുള്ള അടങ്ങാത്ത പ്രണയം മാത്രമല്ല, മറ്റെന്തോ വികാരങ്ങളാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ചുണ്ടുകളുടെ പാതി അവൻ്റെ ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞെടുക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ മുഖത്ത് പിടിച്ചുകൊണ്ടിരുന്ന അവൻ്റെ വലത് കൈ അവളുടെ കഴുത്തിലൂടെ തലോടിക്കൊണ്ട് മാറിലൂടെ താഴേക്കിറങ്ങുന്നത് അവൾ അറിഞ്ഞു. അവളുടെ ശ്വാസം ഒരു നിമിഷം നിലച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നിയതും അവൾ അവനെ ആഞ്ഞു തള്ളിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഏറുമാടത്തിൽ നിന്നും ആ മഴയിലേക്ക് ഇറങ്ങി നിന്നു. അപ്പോഴും അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ കൊടുത്ത ആ ചുംബനത്തിലും അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ തഴുകിയതും ഓർത്തപ്പോൾ ഇപ്പോഴും അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആർത്തു പെയ്യുന്ന ആ മഴ അവളെ നനച്ചുകൊണ്ട് തലോടിക്കൊണ്ട് പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. അവൻ കൊടുത്ത ആ പ്രണയച്ചൂടിനെ ആ മഴയ്ക്ക് തണുപ്പിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവളുടെ പുറകിലൂടെ രണ്ട് കൈകൾ അവളുടെ വയറിനെ തലോടിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തിപ്പിടിച്ചത്. അവളുടെ ശരീരം ഒന്ന് വെട്ടിവിറച്ചു.
അവളുടെ ശ്വാസഗതി ഉയർന്നു. ആ നിമിഷം തന്നെ അവൻ അവളെ തിരിച്ചു നിർത്തി. രണ്ടുപേരെയും ആ മഴ നനച്ച് പെയ്തുകൊണ്ടിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ഭദ്രയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവളുടെ ധാവണിക്കിടയിലൂടെ അവൻ്റെ കൈകൾ അവളുടെ അരയിൽ അമർന്നത്. അവളുടെ അരയിൽ അവൻ്റെ കൈകൾ മുറുകി. അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത്യധികം പ്രണയത്തോടെ തന്നെ നോക്കുന്ന സിദ്ധുവിൻ്റെ കണ്ണുകളിൽ അവൾക്ക് പ്രണയവും മറ്റെന്തോ വികാരങ്ങളും ഉള്ളതുപോലെ തോന്നി. അവൻ്റെ കൈകൾ അവളുടെ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അവൻ ഇട്ടുകൊടുത്ത ആ ഹിപ്പ് ചെയിൻ അവൻ്റെ കൈകളിൽ തടഞ്ഞത്. അവൻ അതിൽ ഒരു വിരൽ കടത്തി കറക്കിയെടുത്തു. അതവളുടെ അരയിൽ മുറുകി. അതിനനുസരിച്ച് അവളുടെ കൈകളും അവൻ്റെ ഷോൾഡറിലും മുറുകി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം എന്തൊക്കെയോ സംസാരിക്കുന്നത് പോലെ തോന്നി. മഴവെള്ളം അവളുടെ ചുണ്ടുകളെ തഴുകി ഒഴുകിയിറങ്ങുന്നത് കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ അവളുടെ ആ ചുണ്ടുകളിലെ വെള്ളം നുണഞ്ഞെടുത്തു. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്നു. അപ്പോഴും സിദ്ധുവിൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ശരീരത്തിലെ മാറ്റങ്ങൾ അവൻ അറിയുന്നുണ്ടായിരുന്നു. ശരീരം ചൂട് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ്റെ കൈവിരലുകൾ അവളുടെ ശരീരമാകെ ഓടി നടക്കാൻ തുടങ്ങി. മഴയിൽ നിൽക്കുന്നത് കൊണ്ടും തൻ്റെ ശ്വാസത്തെ സിദ്ധാർത്ഥ് ആവാഹിച്ച് അവനിലേക്ക് എടുക്കുന്നത് കൊണ്ടും ഭദ്രയ്ക്ക് അവളുടെ ശരീരം കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നിത്തുടങ്ങി. അതനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ മുതുകിൽ അമർന്നു. ഇനിയും അങ്ങനെ നിന്നാൽ തനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് തോന്നിയ സിദ്ധാർത്ഥ് അവളെ വിട്ടു. രണ്ടുപേരും കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്നു കിതച്ചുകൊണ്ടിരുന്നു. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്തുകൊണ്ട് ഏറുമാടത്തിലേക്ക് നടന്നു. ആ ഏറുമാടത്തിലേക്ക് അവൻ അവളെ കിടത്തി. അവൻ അവളുടെ മുകളിലായി കൈ കുത്തിക്കൊണ്ട് നിന്നുകൊണ്ട് അവളെ നോക്കി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചിരിക്കുകയായിരുന്നു. കണ്ണു തുറക്ക് ഭദ്ര, അവൻ വളരെ മൃദുവായി പറഞ്ഞു. അവൾ ഇല്ല എന്ന് രണ്ട് സ്ഥലത്തേക്കും തല അനക്കി കാണിച്ചു. തുറക്ക് ഭദ്ര, അവൻ വീണ്ടും പറഞ്ഞു. അവൾ ഇല്ല എന്ന് തലയണക്കി. ആ നിമിഷം തന്നെ സിദ്ധാർത്ഥ് അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം താഴ്ത്തി അവിടെ പതിയെ കടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ കണ്ണുകൾ തുറന്നു അവനെ നോക്കി. അവൻ മുഖമുയർത്തി അവളെ നോക്കി.
ഇപ്പോ എന്തിനാ തുറന്നത്? അവൻ ചോദിച്ചു. ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി അവൾ. രണ്ടുപേരുടെയും ശരീരം മഴവെള്ളം വീണ് ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. മുടിയെല്ലാം മഴ കൊണ്ട് നനഞ്ഞിരിക്കുന്നു. കൺപീലികളിലും കവിളുകളിലും കഴുത്തിലും മുഖത്തിലുമെല്ലാം വെള്ളത്തുള്ളികൾ പറ്റിച്ചേർന്ന് നിൽക്കുന്നത് അവൻ കണ്ടു. അവൻ പതിയെ അവൻ്റെ നാവ് കൊണ്ട് അവളുടെ മുഖത്തുണ്ടായിരുന്ന വെള്ളത്തുള്ളികളെ ഒപ്പിയെടുത്തു. അവൻ്റെ ആ പ്രവൃത്തി അവളുടെ ശരീരത്ത് ഒരു വൈദ്യുതി പ്രവാഹം ഏൽപ്പിക്കുന്നത് പോലെയാണ് തോന്നിയത്. അവളുടെ പിടച്ചിൽ മനസ്സിലായതും അവൻ അവളുടെ ശരീരത്തിലേക്ക് കുറച്ചുകൂടി അമർന്നു. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു. അത് തിരിച്ചറിഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവളുടെ ആ നോട്ടം എന്തുകൊണ്ടാണെന്ന് മനസ്സിലായതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്നായാലും എനിക്കുള്ളതല്ലേ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. അവൾ ഉമിനീരിറക്കി. പേടിയുണ്ട് ഭദ്ര നിനക്കെന്നെ? അവൻ വളരെ ആർദ്രമായി അവളോട് ചോദിച്ചു. അവൻ്റെ ആ ശബ്ദത്തിലെ മാറ്റം പോലും അവളെ മറ്റൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ തൻ്റെ ജീവിതത്തിൽ അറിയാത്ത ഇങ്ങനൊരു വികാരം ഇനിയും താങ്ങാൻ പറ്റില്ല എന്ന് തോന്നിയ അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. ആ ശബ്ദം കേട്ട് അവിടേക്ക് സിദ്ധാർത്ഥും അവളും നോക്കി. ഏറുമാടത്തിൻ്റെ ഒരു ഭാഗത്ത് അവളുടെ ഫോൺ ഇരിക്കുന്നത് കണ്ടു. സിദ്ധാർത്ഥ് കൈയെത്തിച്ച് ഫോൺ എടുത്തു. അവൻ ഫോൺ എടുക്കാൻ അവളുടെ ദേഹത്ത് നിന്ന് മാറാതെ തന്നെയാണ് കൈയെത്തിച്ചത്. അപ്പോൾ അവൻ്റെ ശരീരം കൂടുതൽ അവളുടെ ശരീരത്തോട് അമർന്നു. അവൾ വീണ്ടും കണ്ണുകൾ മുറുകെ അടച്ചു. തൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുമെന്ന് അവൾക്ക് തോന്നി. ഭദ്ര, ജിഷ വിളിക്കുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. ഭദ്ര, ഇതെവിടെയാണ്? നല്ല മഴയാണല്ലോ. ഞാനും ദേ സഞ്ജയേട്ടനും ഇവിടെ കയറി നിൽക്കാണ്. നീ എവിടെയാണ്? വീണ്ടും ജിഷ ചോദിച്ചു. അപ്പോഴും തൻ്റെ ദേഹത്ത് നിന്ന് എഴുന്നേറ്റ് മാറാതെ, എന്നാൽ തൻ്റെ ശരീരഭാരം ഒട്ടും തന്നെ അവളിലേക്ക് കൊടുക്കാതെ അവളെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. ഞാൻ ഞാൻ അവളുടെ ശരീരം വല്ലാതെ വിറച്ചു. അതുപോലെ തന്നെ വാക്കുകളും. ഞാനിപ്പോൾ വരാം, അത്രമാത്രം പറഞ്ഞ് ഭദ്ര ഫോൺ കട്ട് ചെയ്തു. സിദ്ധുവേട്ടാ, ഇനിയും വൈകിയ അവൾ അന്വേഷിക്കും. അവൾ അവൾ മാത്രമല്ല, സഞ്ജയേട്ടനും അവിടെയുണ്ട്. അവൾ വിക്കി വിക്കി വിറച്ച് അവനോട് പറഞ്ഞു. അവളുടെ ആ വിറയലും അവളുടെ ചുണ്ടുകൾ അനങ്ങുന്നതും എല്ലാം സിദ്ധാർത്ഥ് നോക്കിക്കാണുകയായിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയാൻ ബുദ്ധിമുട്ടുന്ന ഭദ്ര അവൻ്റെ ചുണ്ടുകളിലേക്ക് നോക്കിയാണ് പറഞ്ഞത്.
എന്താ നോക്കുന്നത്? ഇനിയും വേണോ? അവൻ ചോദിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകളെ കടിച്ചു വലിച്ചു വിട്ടു. അവൻ പതിയെ അവളുടെ ശരീരത്തിൽ നിന്നും മാറി. അപ്പോഴും അല്പനിമിഷം കഴിഞ്ഞാണ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റത്. പോകാം, ഒരു കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ ധാവണിയെല്ലാം നേരെയാക്കി. മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നു. തിരിഞ്ഞ് ഭദ്രയെ നോക്കിയ സിദ്ധാർത്ഥ് കാണുന്നത് ധാവണി കുടഞ്ഞു നേരെയിടുന്ന ഭദ്രയെയാണ്. ഇനിയും ഇങ്ങനെ നോക്കി നിന്നാൽ താൻ വീണ്ടും കൈവിട്ടു പോകും എന്ന് തോന്നിയ സിദ്ധാർത്ഥ് വേഗം തിരിഞ്ഞു നിന്നു. പോകാം, അവൻ ചോദിച്ചു. പോകാം, അവളും വളരെ പതിയെ പറഞ്ഞു. ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് ഭദ്ര നടന്നു. നടക്കുന്നതിനിടയിൽ സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ആ മഴയിൽ രണ്ടുപേരും ചേർന്ന് നടന്നു. എന്നാൽ രണ്ടുപേരുടെയും മനസ്സ് ആ സമയം മറ്റെന്തൊക്കെയോ ചിന്തകളിൽ ആയിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളും താഴേക്ക് നോക്കി തന്നെ നടന്നു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിയതും സിദ്ധാർത്ഥ് അവളുടെ കൈ പതിയെ വിട്ടു. അവളെ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറ്റിവിട്ട് അവൻ അവിടെ നിന്നും തറവാട്ടിലേക്ക് നടന്നു. നനഞ്ഞു ചെല്ലുന്ന ഭദ്രയെ കണ്ട ജിഷ അവളെ നോക്കി. നിനക്ക് എവിടെയെങ്കിലും കയറി നിന്നാ പോരായിരുന്നോ? ഈ മഴയത്ത് ഇറങ്ങി നടന്നിരിക്കുന്നു പെണ്ണ്, അവൾ പറഞ്ഞു. എന്നാൽ ഭദ്ര ആ സമയം അവൾ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. സഞ്ജയ് ഏട്ടാ, നമുക്ക് പോവാം, മഴ കുറയെന്ന് തോന്നുന്നില്ല, ജിഷ പറഞ്ഞു. അയ്യേ, എങ്ങനെ ഈ മഴയും നനഞ്ഞോ? ഞാനില്ല, അവൻ പറഞ്ഞു. പിന്നെ നിങ്ങളിവിടെ നിൽക്കാൻ പോവാണോ മനുഷ്യ? നോക്കി ഇവള് വന്നിരിക്കുന്ന കോലം, മഴ നനഞ്ഞായിരിക്കുന്നത്. ഇനിയും അധികം ഇവിടെ നിന്നാ ഇവൾക്ക് പനി പിടിക്കും, ജിഷ പറഞ്ഞു. അത് ശരിയാണല്ലോ, നിന്റെയൊക്കെ വാശി കാരണമാ കാറെടുക്കാതെ നടന്നു വന്നത്. ഇനിയിപ്പോൾ തിരിച്ച് എങ്ങനെയാ പോവാ? സഞ്ജയ് അവിടെ നിന്നും അവരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് അമ്പലത്തിൽ വന്ന ഒരു ചേച്ചി അവരുടെ അടുത്തേക്ക് വന്നത്. എന്തു പറ്റി സഞ്ജയ് മോനെ, കൊട എടുത്തില്ലായിരുന്നോ? അവർ ചോദിച്ചു. ഇല്ല ചേച്ചി, ഇവര് രണ്ടുപേരും ഡൽഹിയിൽ നിന്ന് വന്നതല്ലേ, അവർക്ക് പാടത്തു കൂടി വരണമെന്ന് പറഞ്ഞ് കനാൽ ബണ്ടുമ്മ കൂടിയാ വന്നത്, അവൻ പറഞ്ഞു. അതെയോ, ഇനിയിപ്പോ എങ്ങനെയാ പോവാ? അതിലിനി നടന്നു പോവാൻ നിൽക്കണ്ട, നല്ല മഴയല്ലേ, റോഡിലൂടെ പോയാ മതി. പക്ഷേ കൊടയില്ലാതെ എങ്ങനെ പോവാ? അവർ ചോദിച്ചു. അത് തന്നെയാ ചേച്ചി ദേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേ ആ പെണ്ണ്, അവൾ നനഞ്ഞു കുളിച്ചാ വന്നിരിക്കുന്നത്, സഞ്ജയ് ഭദ്രയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ഇത് നമ്മുടെ സഞ്ജീവൻ്റെ? ആ, അത് തന്നെ, സഞ്ജീവൻ്റെയും ദീപാൻറ്റിയുടെയും മകളാണ് ഭദ്ര, സൂര്യഭദ്ര, സഞ്ജയ് പറഞ്ഞു. ആ, എനിക്ക് തോന്നി, കണ്ട പരിചയമുണ്ട് എവിടെയോ. ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ടല്ലേ മോള്? അവർ ചോദിച്ചു. ഞങ്ങൾ വന്നിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഞാൻ ദേ കൈലാസം തറവാടാ അത്, അവിടെ പോയി കൊട വാങ്ങിയിട്ട് വരാം, അവർ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വരുന്നത് കണ്ടത്. അവളുടെ കയ്യിൽ മൂന്ന് കുടയും പിന്നെ ഒരു ടവലും ഉണ്ടായിരുന്നു. അത് അവൾ സഞ്ജയുടെ അടുത്തേക്ക് വന്ന് നീട്ടി. ഇത് ഇവിടെ തരാൻ പറഞ്ഞു, അവൾ പറഞ്ഞു. ആര്? സഞ്ജയ് ചോദിച്ചു. അത് തറവാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാ, ഈ കുട്ടിയുടെ തല തുടയ്ക്കാനും പറഞ്ഞു എന്ന് പറഞ്ഞ് ഭദ്രയ്ക്ക് നേരെ ആ ടവലും നീട്ടി. വാങ്ങിക്കോളൂ മോളെ, തല നനഞ്ഞ് നിൽക്കണ്ട, ആ സ്ത്രീ പറഞ്ഞു. ഭദ്ര അവളുടെ കയ്യിൽ നിന്നും ആ ടവല് വാങ്ങി ആ പെൺകുട്ടിയെ നോക്കി പുഞ്ചിരിച്ചു. ആരാ ഇത് തന്നുവിട്ടത്? സഞ്ജയ് വീണ്ടും ചോദിച്ചു. ആ പെൺകുട്ടി ഒന്നും പറയാതെ തിരിച്ചു പോകുന്നത് കണ്ടു. എന്നാൽ അത് കൊടുത്തുവിട്ടത് ആരാണെന്ന് ഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു. ഭദ്രയെ ജിഷ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ ജിഷ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയായിരുന്നു ആ നോട്ടം. ഭദ്ര വേഗം തന്നെ അവളിൽ നിന്നും മുഖം മറച്ചുകൊണ്ട് തലമുടി തോർത്താൻ തുടങ്ങി. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, മഴ കുറയെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ കൊടയുണ്ടല്ലോ കയ്യിൽ, നമുക്ക് നാളെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം, സഞ്ജയ് പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് കുട നിവർത്തി മഴയിലേക്ക് ഇറങ്ങി. അവൻ്റെ പുറകെ തന്നെ ജിഷയും, ജിഷയുടെ പുറകെ ഭദ്രയും ഇറങ്ങി. അവൾ പക്ഷേ ചുറ്റുമൊന്ന് നോക്കുന്നുണ്ടായിരുന്നു. അത് അവിടെ സിദ്ധാർത്ഥ് ഉണ്ടോ എന്നുള്ള നോട്ടമാണെന്ന് ജിഷയ്ക്ക് കണ്ടപ്പോൾ മനസ്സിലായി. മതിയടി വായി നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ. ഇപ്പോൾ തന്നെ പോയി ഈ ഡ്രസ്സെല്ലാം മാറ്റിയില്ലെങ്കിൽ നാളെ മോൾക്ക് എഴുന്നേക്കാൻ പറ്റാതെ വരും. അറിയാലോ, രണ്ട് ദിവസം കഴിഞ്ഞാൽ അടുത്ത പെർഫോമൻസാണ്. പനി പിടിച്ച് കിടന്നാലേ അവിടെ കിടക്കത്തേയുള്ളൂ, ജിഷ ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു പെണ്ണെ? അവൾ വീണ്ടും ചോദിച്ചു. പറയ്, മഴ നനയാൻ നിന്റെ ഒപ്പം നിന്റെ സിദ്ധുവേട്ടനും ഉണ്ടായിരുന്നോ? ജിഷ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നന്നായി, ചക്കിക്കൊത്തൊരു ചങ്കരം വന്നിരിക്കുന്നു. അങ്ങേർക്ക് കുഴപ്പമൊന്നുണ്ടാവില്ല. പക്ഷേ മഴ നനഞ്ഞ അപ്പോൾ പനി പിടിക്കുന്ന നിന്നെ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ, അല്പം ദേഷ്യത്തോടെ ജിഷ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ തല തോർത്തിയില്ലേ, ഭദ്രയും പറഞ്ഞു. ഉം, കുഴപ്പമില്ല, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ പറയാൻ പറ്റിയ ഭാഗ്യം, ജിഷ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ ചെല്ലുമ്പോൾ മരുന്ന് കഴിച്ചോളാം, ഭദ്ര പറഞ്ഞു. പിന്നീട് ഒന്നും പറയാതെ അവർ മൂന്ന് പേരും നടന്നു. സഞ്ജയ് ഇടയ്ക്കിടെ അവരുടെ പഴയകാല മഴ ഓർമ്മകൾ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും ഭദ്ര കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവൻ പറയുന്നതെല്ലാം കേട്ട് ജിഷ നടക്കുന്നുണ്ടായിരുന്നു.
ഭദ്രയുടെ മനസ്സ് മുഴുവനും സിദ്ധാർത്ഥിലായിരുന്നു. അപ്പോഴാണ് ഭദ്രയുടെ കയ്യിലുണ്ടായ ഫോൺ റിങ് ചെയ്തത്. അത് സിദ്ധാർത്ഥാണെന്ന് മനസ്സിലായതും ഭദ്ര പതിയെ ഫോൺ അറ്റൻഡ് ചെയ്തു. പെണ്ണെ, തല തുടച്ചോ? അവൻ ചോദിച്ചു. ഉം, തുടച്ചു. ഞാൻ നിനക്ക് പനി വരുന്ന കാര്യം അപ്പോൾ ചിന്തിച്ചില്ല, അവൻ പെട്ടെന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല സിദ്ധുവേട്ടൻ, അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അവൾ പറഞ്ഞു. പിന്നെ ഞാനല്ലാതെ വേറെ ആരാ നിനക്ക് വേണ്ടി ടെൻഷൻ അടിക്കാനുള്ളത്? അവൻ ചോദിച്ചു. ഓ ശരി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാവേ എന്ന് പറഞ്ഞ് ഭദ്ര ഫോൺ കട്ട് ചെയ്തു. അന്ന് വീട്ടിലെത്തിയപ്പോൾ അവളെ ഒരുപാട് അപ്പച്ചിയും മറ്റും വഴക്ക് പറഞ്ഞു. തല നന്നായി തുടച്ചു കൊടുത്ത് രാസ്നാദിയെല്ലാം നെറുകിലിട്ടു. എന്നിട്ട് നല്ല ചൂട് കഞ്ഞിയും കൊടുത്താണ് അവളെ റൂമിലേക്ക് വിട്ടത്. അവൾ റൂമിലേക്ക് ചെന്നതും ഫോൺ എടുത്ത് നോക്കി. സിദ്ധാർത്ഥിൻ്റെ കോള് വന്നിട്ടുണ്ടോ എന്നാ നോക്കിയത്. രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായതും സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ചു ഭദ്ര. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് രണ്ടുപേരും ഫോൺ വെച്ചത്. എന്തുകൊണ്ടോ ഭദ്രയ്ക്ക് സിദ്ധാർത്ഥിനോട് സംസാരിക്കാൻ വല്ലാത്ത ഒരു നാണം തോന്നുന്നുണ്ടായിരുന്നു. ഇതുവരെയും അങ്ങനൊരു ഫീല് അവൾക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അപ്പോഴാണ് അവനിട്ടുകൊടുത്ത ആ റിങ്ങിലേക്ക് നോക്കിയത്. അത് പ്ലാറ്റിനം റിങ്ങാണെന്ന് കണ്ടതും അവൾ ഒരു ഞെട്ടലോടെ അതിലേക്ക് തന്നെ നോക്കി. അതിലെ കല്ലുകളെല്ലാം വളരെ വിലപിടിപ്പുള്ളതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. അവൾ അതിൽ പതിയെ ഒന്ന് ചുംബിച്ചുകൊണ്ട് ബെഡിലേക്ക് വന്ന് കിടന്നു. അപ്പോൾ തന്നെ അവൾ ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ എന്നത്തെയും പോലെ സിദ്ധാർത്ഥ് അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ഒരുപാട് തവണ വിളിച്ചു. പക്ഷേ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവനെന്തോ വല്ലായ്മ തോന്നി. അവന് എന്തു ചെയ്യണം എന്നറിയാതെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പെട്ടെന്ന് എന്തോ ആലോചിച്ച സിദ്ധാർത്ഥ് വേഗം തന്നെ അവൻ്റെ മെയിൽ ഓപ്പൺ ചെയ്തു. അതിൽ കേരളത്തിലേക്ക് വന്ന അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായിരുന്നു. അവൻ അതിൽ ഭദ്രയുടെയും ജിഷയുടെയും ഡീറ്റെയിൽസ് നോക്കി. അതിൽ ജിഷയുടെ നമ്പർ ഉണ്ടായിരുന്നു. വേഗം തന്നെ അവൻ ഫോണെടുത്ത് ജിഷയെ വിളിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം റിങ് ചെയ്തതിന് ശേഷമാണ് ജിഷ ഫോണെടുത്തത്. അവിടെയും ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നേ ഉള്ളൂ എന്ന് മനസ്സിലായ സിദ്ധാർത്ഥ്, ജിഷ, ഇത് ഞാനാണ് സിദ്ധാർത്ഥ് മേനോൻ, അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ പേര് കേട്ടതും പറയൂ സാർ, അവൾ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റു. അത് ജിഷ, ഞാൻ ഭദ്രയെ വിളിച്ചു, അവള് എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല, ഒന്ന് പോയി നോക്കാവോ, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ പേടിയും വെപ്രാളവും തിരിച്ചറിഞ്ഞ ജിഷ, ഞാൻ ഞാനിപ്പോൾ നോക്കാം സാർ എന്ന് പറഞ്ഞ് വേഗം ഭദ്രയുടെ മുറിയിലേക്ക് ചെന്നു.
വാതിൽ പതിയെ തള്ളിയതും തുറന്നു വന്നു. അവൾ നോക്കിയപ്പോൾ ബെഡിൽ മൂടിപ്പുതച്ച് കിടക്കുന്നുണ്ട്. സർ, ഭദ്ര ഇവിടെയുണ്ട്, ഉറക്കാണെന്ന് തോന്നുന്നു, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ജിഷ അവളുടെ ബ്ലാങ്കറ്റ് ഒന്ന് മാറ്റിയതും ഭദ്രയുടെ മുഖം കണ്ട് അവൾ പേടിച്ചു പോയി. നന്നായി ചുവന്നു കിടക്കുന്നു. പെട്ടെന്ന് സംശയം തോന്നിയ ജിഷ അവളുടെ നെറ്റിയിലേക്ക് കൈയൊന്ന് വെച്ച് നോക്കി. പെട്ടെന്ന് തന്നെ അവൾ കൈ പിൻവലിച്ചു. മോളെ ഭദ്ര, എടി കണ്ണു തുറക്ക്, ജിഷ വിളിച്ചുകൊണ്ടിരുന്നു. അവൾ ഭദ്രയെ വിളിക്കുന്നത് സിദ്ധാർത്ഥ് ഫോണിലൂടെ കേട്ടു. ജിഷ, ജിഷ, അവൻ ഫോണിലൂടെ വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ശബ്ദം കേട്ടതും ജിഷ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. എന്താ എന്താ പറ്റിയേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൾക്ക് നല്ല പനിയുണ്ട്, മുഖമെല്ലാം ചുവന്നിരിക്കുന്നു, തൊട്ടാ പൊള്ളുന്ന പനിയാണ്. ഞാൻ വേഗം തന്നെ എല്ലാവരും ഒന്ന് അറിയിക്കട്ടെ, ജിഷ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടതും സിദ്ധാർത്ഥിൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവൻ അങ്ങനെ തന്നെ ആ ഫോണും പിടിച്ചു നിന്നു, എന്തു ചെയ്യും എന്നറിയാതെ. അവന് അപ്പോൾ തന്നെ അവളെ കാണണമെന്ന് തോന്നി. പക്ഷേ എങ്ങനെ? എത്ര ആലോചിച്ചിട്ടും ഒരു പിടി കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൻ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇന്നലെ ആ മഴ, അതാണ് അവളുടെ പനിക്ക് കാരണമെന്നോർത്തപ്പോൾ അവനും വല്ലാത്ത സങ്കടം തോന്നി. എന്നാൽ ജിഷ വേഗം എല്ലാവരെയും അറിയിച്ചു. സഞ്ജയും അപ്പച്ചിയും എല്ലാവരും അപ്പോഴേക്കും അങ്ങോട്ട് വന്നു. അവരുടെ വീടിനടുത്ത് തന്നെ ഒരു ഡോക്ടർ ഉണ്ടായതുകൊണ്ട് സഞ്ജയ് വേഗം അവിടെ നിന്നും അങ്ങോട്ടാണ് ഓടിയത്. ഡോക്ടർ ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ വേഗം പോയി വിളിച്ചുകൊണ്ടുവന്നു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഇന്നലെ മഴ കൊണ്ടുല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കാം. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഈ പനിയെല്ലാം പോയിക്കോളും. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഈ മെഡിസിനും കൂടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ കുറച്ച് മെഡിസിൻസ് ജിഷയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇഞ്ചക്ഷൻ എടുത്തതും ഭദ്ര നന്നായി ഉറങ്ങിയിരുന്നു. എന്നാൽ ഇതേ സമയം സിദ്ധാർത്ഥ് ആകെ ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും മുറിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അവനെ അന്വേഷിച്ച് വന്ന വിനീഷ് ഏട്ടാ എന്ന് വിളിച്ചതും തല കുമ്പിട്ടിരുന്ന അവൻ മുഖമുയർത്തി വിനീഷിനെ ഒന്ന് നോക്കി. അവൻ്റെ ആ മുഖഭാവം കണ്ടതും അവൻ്റെ കണ്ണുകളിലെ ദേഷ്യവും ചുവപ്പും കണ്ടതും വിനീഷ് ഒന്ന് പേടിച്ചു. അത് ഏട്ടനെ താഴെ കാണാതായപ്പോൾ ഞാൻ അന്വേഷിച്ചു വന്നതാ, അവൻ പറഞ്ഞു. ഞാൻ വന്നോളാം, നീ പൊയ്ക്കോ, അത്രമാത്രം പറഞ്ഞ് സിദ്ധാർത്ഥ് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ്റെ ആ ഭാവം കണ്ട് പേടിച്ചു പോയ വിനീഷ് വേഗം അവിടെ നിന്നും താഴേക്ക് പോയി. ഭദ്രയുടെ അടുത്ത് തന്നെ ജിഷ ഇരിക്കുന്നുണ്ടായിരുന്നു. അടുത്തത് നിനക്ക് പനി പിടിപ്പിക്കാൻ വേണ്ടിയാണോ? സഞ്ജയ് ചോദിച്ചു. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ, മനുഷ്യന് ദേഷ്യം പിടിപ്പിക്കാതെ? ജിഷ അവനോട് ദേഷ്യപ്പെട്ടു. നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അവൻ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. ഒരു പനിയല്ലേ, അതങ്ങ് മാറിക്കോളും. ഇന്നലെ മഴ നനഞ്ഞ് അതിൻ്റെയാ, കാര്യാക്കണ്ട, അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ജിഷയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടത്. ഇത് കുറേ നേരമായല്ലോ വൈബ്രേറ്റ് ചെയ്യുന്നത്, ഫോൺ എടുക്ക്, സഞ്ജയ് പറഞ്ഞു. അപ്പോഴാണ് ജിഷയും അത് ശ്രദ്ധിക്കുന്നത്. ഫോൺ എടുത്തു നോക്കിയപ്പോൾ അത് സിദ്ധാർത്ഥാണ് എന്ന് കണ്ടതും അവൾ മുഖമുയർത്തി ഒന്ന് സഞ്ജയിനെ നോക്കി. ആരാ? അവൻ ചോദിച്ചു.
അത് ഞങ്ങളെ ഫ്രണ്ട്സാണ്, അവൾ പറഞ്ഞ് ഫോണുമായി പുറത്തേക്ക് നടന്നു. ജിഷ, അവൾക്ക് എങ്ങനെയുണ്ട്? ഭദ്ര ഓക്കെയാണോ? പെട്ടെന്ന് അവിടെ നിന്നും ദേഷ്യത്തോടെയും ആകാംക്ഷയോടെയുള്ള ചോദ്യം കേട്ടതും ജിഷ ആദ്യമൊന്ന് പേടിച്ചു. കുഴപ്പമില്ല സാർ, ഡോക്ടർ വന്നു ഇഞ്ചക്ഷൻ എടുത്തു. അവൾ ഉറക്കാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഓക്കെ ആകും എന്നാ പറയുന്നത്, ജിഷ പറഞ്ഞു. ജിഷ, എങ്ങനെ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കിപ്പോൾ അവളെ കാണണം. അവൻ്റെ ആ സംസാരം കേട്ടതും ജിഷ ഒന്ന് ഞെട്ടി. സാർ, അവൾക്ക് ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങി വരാൻ പറ്റില്ല, ജിഷ പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട. ഞാനിപ്പോൾ അവിടെ എത്തും. എനിക്കവളെ കണ്ടേ പറ്റൂ. അത് അതെങ്ങനെയാണെന്ന് ഒന്നും എനിക്കറിയണ്ട. എനിക്കവളെ കണ്ടേ പറ്റൂ. അവൻ അല്പം വാശിയോടെയും ദേഷ്യത്തോടെയും പറയുന്നത് കേട്ടതും ജിഷയ്ക്ക് എന്തു ചെയ്യണം എന്നറിയാതെ മരവിച്ചു നിന്നു. പെട്ടെന്നാണ് അവളുടെ പുറകിൽ നിന്നും സഞ്ജയ് അവളുടെ ഫോൺ വാങ്ങിയത്. ഒരു ഞെട്ടലോടെ അവൾ സഞ്ജയെ നോക്കി. ഹായ് കൂട്ടരെ, അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോറിയായ നിന്നിലലിയാൻ, നമ്മുടെ ഇന്ദ്രജിത്തിൻ്റെയും പാർവതിയുടെയും മനോഹരമായ ഒരു പ്രണയകഥ, അത് ഞാൻ ഈ ചാനലിൽ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും കേൾക്കുന്നവർക്ക്, കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് അത് വീണ്ടും കേൾക്കാം. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ഞാൻ ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്, ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഞാൻ ഓർത്തിരിക്കുന്നില്ല, ഞാനത് എവിടെയും എഴുതി വെച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീണ്ടും എഴുതാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നമ്മുടെ നിന്നിലലിയാൻ എന്ന സ്റ്റോറി ഈ ദൃശ്യം ട്വൻറ്റി ട്വൻറ്റി ഫോർ വ്ളോഗിൽ കേൾക്കാം.